Ernakulam ജില്ലയിൽ നാൽപ്പത്തിയാറര സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Chungamveli എസ്റ്റേറ്റ് റോഡിൽ നിന്നും നൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന നാൽപ്പത്തിയാറ് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ ധാരാളം വില്ല പ്രൊജക്ടുകളുമുണ്ട്. അതിനാൽ തന്നെ ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. മുപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ Rajagiri Hospital, ഒരു കിലോമീറ്റർ ദൂരത്തിൽ Chungamveli Saint Joseph Church, ആറ് കിലോമീറ്ററിനുള്ളിൽ Metro Station, ഒൻപത് കിലോമീറ്ററിനുള്ളിൽ Airport എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന നാൽപ്പത്തിയാറര സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഇത് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടിയാണ്. കാരണം നിലവിലെ ഫെയർ വാല്യൂവിനേക്കാളും കുറഞ്ഞ വിലയിലാണ് ഈ പ്രോപ്പർട്ടി ഉടമ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ nine six four five eight five two seven seven two. ഉടമയുടെ വിദേശ WhatsApp number plus six one four three zero double seven zero three seven six. ഉടമയുടെ മറ്റൊരു WhatsApp number plus six one four zero three nine four two four four three.